പുനലൂരിന് പത്തരമാറ്റിന്റെ പുതുമോടി സമ്മാനിക്കാനായി രാജകുമാരി എത്തുകയാണ്. തൂക്കുപാലത്തിന്റെ നാട്ടിൽ വെച്ച് ഈ നവംബർ 27 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ ഒരു വമ്പൻ എക്സിബിഷൻ കം സെയിലാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നത്. പുനലൂർ സ്മാർട്ട് ബസാറിന് സമീപം ചൗക്ക റോഡിലുള്ള ത്രിവേണി ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് രാവിലെ 9.30 മുതൽ വൈകുന്നേരം 7.30 വരെ നടക്കുന്ന എക്സ്പോയിൽ ഒരു സ്വർണ്ണ ലോകം തന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഉദ്ഘാടന ദിവസം എത്തിച്ചേരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 3 പേർക്ക് 3 LED ടിവികൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, 1 പവന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ, 5 പവന് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് റിംഗ്, 10 പവന് മുകളിലാണെങ്കിൽ ഗോൾഡ് സ്റ്റഡ്, 50 പവന് മുകളിലാണെങ്കിൽ സ്വർണ്ണവളകൾ, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മറ്റ് പർച്ചേസുകൾക്കൊപ്പം ഗൃഹോപകരണങ്ങളും സമ്മാനമായിട്ടുണ്ട്. ഉൽപാദന വിലയിൽ തന്നെ സ്വർണവും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാം എന്നതാണ് ഈ എക്സ്പോയുടെ പ്രധാന ഹൈലൈറ്റ്. കൂടാതെ ഹോൾസെയിൽ വിലയിൽ തന്നെ 1 ഗ്രാം മുതലുള്ള ആഭരണങ്ങളും സ്വന്തമാക്കാം. 400 രൂപ അധിക മൂല്യം നേടിക്കൊണ്ട് പഴയ ആഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനായി ഒരു കിടിലൻ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുമുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ, 6,999 മുതലുള്ള വജ്രമോതിരങ്ങൾ, 6.99% പണിക്കൂലി മുതൽ ലഭ്യമായ നഗാസ് കളക്ഷൻ ആഭരണങ്ങൾ, ഒപ്പം 1 ക്യാരറ്റ് ഡയമണ്ടിന് 35,000 രൂപ ഓഫും. വെറും 5000 രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് കളക്ഷനുകളും നിങ്ങളെ കാത്തിരിക്കുന്നു. ആകർഷണീയമായ സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളോടൊപ്പം അന്നേ ദിവസത്തെ പർച്ചേസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒരു കലക്കൻ ദുബായ് ട്രിപ്പാണ്. എങ്കിൽ ആഘോഷങ്ങളുടെയും ആഭരണങ്ങളുടെയും ഈ അവിസ്മരണീയ ലോകത്തേക്ക് നിങ്ങളും വരികയില്ലേ? ഏവർക്കും രാജകുമാരിയുടെ ഈ എക്സിബിഷനിലേക്ക് സ്വാഗതം.